ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ കുഞ്ഞു മക്കളുടെ പുസ്തകവും ടെക്സ്റ്റ് ബുക്കും ഒക്കെ എങ്ങനെ പൊതിയാം, easily എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ പൊതിയാം എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് ടെക്സ്റ്റ് ബുക്കാണ്. ടെക്സ്റ്റ് ബുക്കിന് വേണ്ടിയിട്ട് ഇതാണ്ടോ നമ്മൾ പേപ്പർ എടുത്ത് വെച്ചിരിക്കുകയാണ് ഇവിടെ. ബുക്ക് സെൻറ്ററിൽ വെച്ചിട്ട് എന്താ ഇവിടെ ഒരു കറക്റ്റ് രണ്ട് സൈഡിലും ഒരേ അളവിൽ കിട്ടത്തക്ക രീതിയിൽ പേപ്പർ കട്ട് ചെയ്യുക. എന്നിട്ട് ഈ പേപ്പർ നമുക്ക് മാറ്റി വയ്ക്കാം. കത്തിയോടെ ഇരിക്കട്ടെ. എന്നിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡും ഒരുപോലെ അളവായിരിക്കും. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. വേണ്ട, ഈ സൈഡും ഈ സൈഡും ഒരുപോലെ ആയിരിക്കണം, ഇവിടെ മുകളിലും ഒരുപോലെ ആയിരിക്കണം. എന്നിട്ട് നമ്മൾ താഴെ വെച്ചു. താഴെ വെച്ചിട്ട് ഇതേണ്ട ഇതിവിടെ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒന്ന് വലിക്കുക, കണ്ടോ? അപ്പോൾ ഇത് കറക്റ്റ് അത് കണ്ട ഫോൾഡായി കഴിഞ്ഞു. ഇത് വേറെ ഒരു പണിയില്ല. ഇത് നമ്മൾ ഫസ്റ്റ് പേജ് എടുത്തു, ഇങ്ങനെ വെച്ചു. ഓക്കെ, ഇവിടെ ക്ലിയർ ആയി കഴിഞ്ഞു. ഇനി മറിച്ച് വയ്ക്കുക. മറിച്ച് വെച്ച് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ലൂസാണെങ്കിൽ അത് ഫുള്ളായി ബാക്കിൽ ഒന്ന് കവർ ചെയ്ത് വരും. ടൈറ്റ് ആയതിനു ശേഷം ഇതിവിടെ ഞാൻ ഒന്ന് വലിക്കുക, ഇങ്ങനെ ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ വയ്ക്കുക, മടക്കുക. ഓക്കെ, ഇപ്പം കണ്ടോ ബുക്ക് കണ്ടോ ഫുൾ ഇതായി. നമ്മൾ ശരിക്ക് ബൈൻഡ് പോലെ തന്നെയുണ്ട്. ഇതായി. അത് കഴിഞ്ഞ ശേഷം ബുക്ക് ഇതിങ്ങനെ പിടിക്കുക. ഇവിടെ രണ്ട് സൈഡ് ഇങ്ങനെ ആക്കിയ ശേഷം ഇത് കട്ട് ചെയ്യുക. ഇവിടെ ഇത് ഫുള്ള് ചേർത്ത് കട്ട് ചെയ്യരുത്, കുറച്ച് ഞാൻ ഗ്യാപ്പ് വിട്ട് കൊടുക്കണം. എന്നിട്ട് ഈ സൈഡ് പിടിക്കുക, ഇവിടെ സെയിം ഫുള്ള് കട്ട് ചെയ്യാതെ കുറച്ച് ഗ്യാപ്പ് വിട്ട് കൊടുക്കും. ഈ ഗ്യാപ്പ് വിടുന്നതിൻ്റെ ഗുണം ലാസ്റ്റ് പൊതിഞ്ഞ് തീർന്നതിന് ശേഷം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. എന്നിട്ട് ഇത് വെച്ചു. വെച്ച ശേഷം നമ്മൾ അകത്തുള്ള സൈഡ് ഇതാ ഇവിടെ ഇങ്ങനെ മടക്കി കൊടുക്കുക. മടക്കിയിട്ട് ഇങ്ങനെ ഒരു വലി. ഈ സൈഡിൽ അതുപോലെ തന്നെയാണ്, ഇങ്ങനെ വെച്ച് ഒരു വലി. നമുക്ക് ഈ സൈഡിലെടുക്കാം. ഈ സൈഡിൽ സെയിം ഇങ്ങനെ വെച്ചു, മടക്കി ഒരു വലി വലിച്ചു, വെച്ചു, ഇങ്ങനെ മടക്കി. ഇതൊരു ലെവലായിരിക്കണം കേട്ടോ, ശ്രദ്ധിക്കണം. ഒരു ലെവലിൽ വെച്ച് വലിക്കുക. ഇത് നമ്മൾ തിരിച്ചു വെച്ചു. തിരിച്ചു വെച്ച് സെയിം നമ്മളവിടെ വലിച്ചതുപോലെ ഇങ്ങനെ ഒരു വലി സെയിം ഇത് മടങ്ങി കഴിഞ്ഞ് ജസ്റ്റ് ഇത് ഇങ്ങനെ easily അങ്ങ് മടക്കി വയ്ക്കുക, ഫുൾ നീറ്റ്. എന്നിട്ട് ഇവിടെ സെയിം ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഇവിടെ അപ്പോഴത്തേക്ക് ഇവിടെ ഈ സൈഡിലെടുക്കാം. ഈ സൈഡിലെടുത്ത് സെയിം ഒരു വലി കേട്ടോ. എന്നിട്ട് എടുക്കുക, അങ്ങ് മടക്കി അങ്ങ് വെച്ചു. എന്നിട്ട് ഇവിടെ മടക്കി കൊടുക്കുക, ഇവിടെയും മടക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് വലിക്കുക. ഇനി മറിച്ച് വയ്ക്കാം. മറിച്ച് വെച്ചിട്ട് വീണ്ടും ഒരു വലി. ഇത് വലിക്ക് വേണ്ട, കറക്റ്റ് അത് അവിടെ അങ്ങ് അളവാവുകയാണ്. നമ്മളവിടെ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. Easily തന്നെ മടക്കി അവിടെ വെച്ചു. ഓക്കെ, തിരിച്ച് വെച്ചു. ഇവിടെയും സെയിം ഒരു വരി വലിച്ചു, എടുത്തു, മടക്കി വെച്ചു. ഓക്കെ, എന്താ ഫുൾ ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഇനി ഒന്നും പേടിക്കാനില്ല. നാല് സൈഡും കറക്റ്റ് ആയി കഴിഞ്ഞു. ഇനി ഞാൻ പേപ്പർ വിടാൻ പറഞ്ഞതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ കണ്ടോ, ഈ കുറച്ച് പേപ്പർ വിടാൻ കഴിഞ്ഞാൽ ഈ സൈഡിൽ ചെറിയൊരു കവറിങ് ഉണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്, ഇത് അങ്ങനെ പോകാനൊന്നും പോകുന്നില്ല കേട്ടോ, ഒന്നും ഇളകിയൊന്നും പോകത്തില്ല. എന്നാലും സേഫ്റ്റിക്ക് മക്കൾ ബുക്ക് ഇങ്ങനെ ബാഗിലൊക്കെ വെച്ചുകൊണ്ട് പോകുമ്പോൾ ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതണ്ട ഇതിവിടെ ഒരു ടേപ്പ്, ഒരു പ്രശ്നമില്ലാതെ ഈ സൈഡിലും ചെറുതായിട്ടൊരു ടേപ്പ്. ഓക്കെ, ഇനി മറിച്ച് ചെറിയൊരു കഷ്ണം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ട്രാൻസ്പെറൻറ്റ് പ്ലേ ടേപ്പ് വാങ്ങി തന്നെ. ഇനി ഒരു കാരണവശാലും ഇത് ഒരിക്കലും ഇളകി പോകില്ല കണ്ടു. ഓക്കെ, ഇപ്പോൾ ടെസ്റ്റ് ഓക്കെ ആയി. ഇനി നമുക്ക് അടുത്തൊരു ബുക്ക് പൊതിഞ്ഞ് നോക്കാം. ഓക്കെ, ബുക്ക് നമ്മൾ വലിയ ബുക്കെല്ലാം പൊതിഞ്ഞ് തീർന്നായിരുന്നു. ഇത് ചെറിയ ബുക്കാണ്. ചെറിയ ബുക്കിന് കുറച്ച് പേപ്പർ മതി. അപ്പം ബുക്ക് ഇങ്ങനെ വെച്ചു. ഇവിടെ എത്ര സ്ഥലം വിട്ടോ അത്രയും സ്ഥലത്തിൽ ഇവിടെ കട്ട് ചെയ്യാം. ഇത് നമ്മളൊരു സ്കെയിലും കട്ടർ ബ്ലേഡും ഉണ്ടെങ്കിൽ ഇത്തിരി കൂടി എളുപ്പമായിരിക്കും. ഇപ്പം നമുക്ക് വെച്ചിട്ട് കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇപ്പം കറക്റ്റ് ലെവലിൽ വരണമെന്നില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. വെച്ചു, എടുത്തു. സെയിം ബുക്ക് നമ്മളിങ്ങനെ എടുക്കുന്നു. ഈ സൈഡ് രണ്ട് സൈഡും ഒരേ അളവായിരിക്കും കണ്ടോ. ഈ സൈഡ് ഈ സൈഡ് രണ്ടുള്ള അളവ് ചെക്ക് ചെയ്തു, താഴെ വെക്കുക. സെയിം ടെസ്റ്റ് ചെയ്തതുപോലെ തന്നെയാണ്. ഇതാണ്ട സെയിം ഇങ്ങനെ ഒരു വലി വലിച്ചിരുന്നു. ഓക്കെ, ഇതാ പേപ്പർ എടുത്തു. അതിവിടെ കറക്റ്റ് കട്ടായിരിക്കുകയാണ്. നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ടതാ, അങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ. ഓക്കെ, അത് കഴിഞ്ഞ് തിരിച്ച് വെക്കുന്നു. സെയിം ടെസ്റ്റിന് ചെയ്തതുപോലെ ഇവിടെ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്യുക. ഉണ്ടോ, പേപ്പറിന് ടൈറ്റ് ചെയ്യുന്നു. ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു വലി, ജസ്റ്റ് ഒരു വലി, കറക്റ്റ് അത് ഫോൾഡായി. അതായത് പേപ്പർ എടുക്കുന്നു. ഇത്രയാണ്. ഈ സൈഡ് ഓക്കെ ആയി. രണ്ടാമത് പണി ഇതാണ്ട, ഇവിടെ രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ട് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ഫുള്ള് കട്ട് ചെയ്യേണ്ട, ജസ്റ്റ് കുറച്ച് വിട്ടെന്ന് കട്ട് ചെയ്യുക. സെയിം ഈ സൈഡ്.
തറയിൽ വയ്ക്കുക. എന്നിട്ട് ഈ സൈഡിലൊന്ന് കട്ട്, ഇവിടെ മടക്കി ഒരു വലി, തിരിച്ച് വയ്ക്കുന്നു, മടക്കി ഒരു വലി, ഇവിടെ വയ്ക്കുന്നു, വരുന്നില്ല, മടക്കി ഒരു വലി, എന്നിട്ട് തിരിച്ച് വയ്ക്കുന്നു. ഇതാ സെയിം ഒരു വലി. ഒന്നും ചെയ്യാനില്ല കേട്ടോ, ഫുള്ള് ടൈറ്റായി നമ്മളങ്ങ് മടക്കി വയ്ക്കുന്നു ഈസി കേട്ടോ. ഓക്കെ, അടുത്ത് സെയിം. അപ്പോഴേ ഇത് വെച്ചിട്ട് ഈ സൈഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഉടനെ ഈ സൈഡിൽ കൂടി ചെയ്യുക, മടക്കുക, വിളിക്കുക, ഇവിടെ മടക്കുക, ഇവിടെ വലിക്കുക. എന്നിട്ട് ഈ സൈഡ് തിരിച്ച് സെയിം ഒരു വലി. അതുപോലെ ഇവിടെ മടക്കാം, ഇവിടെ മടക്കി തിരിച്ച് വയ്ക്കുക, സെയിം ഒരു വലി ഉണ്ട്. ഇത് നമ്മൾ അകത്ത് കയറ്റും. സെയിം ഇവിടെ ഒരു വലി മടക്കി അകത്ത് വെച്ചു. ഇത്രയേ ഉള്ളൂ. ഇത് വേണ്ട, ഫുൾ ടൈറ്റായി. ഓക്കെ, നമ്മൾ എന്താ കുറച്ച് പേപ്പർ വിടാൻ പറഞ്ഞതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ കണ്ടോ, ഇവിടെ ഈ ഒരു സേഫ്റ്റി കിട്ടും കോർണറിന് കണ്ടോ. ഈ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. കുറച്ച് പേപ്പർ വിട്ട് കഴിഞ്ഞാൽ ഫോൾഡ് ചെയ്യുമ്പോൾ ഇവിടെ ഇതുപോലെ സേഫ്റ്റിക്ക് വേണ്ടി വരും. അത് കഴിഞ്ഞിട്ടുണ്ടോ, ഇത് ഇളവത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇവിടെ സൈഡിലൊരു ടേപ്പ് ഒട്ടിക്കാം. ഞാൻ മക്കൾ കൊണ്ടുപോകുമ്പോൾ അവർ ഞാൻ ശ്രദ്ധിച്ച് കൊണ്ടുപോകണമെന്നില്ല. ഇവിടെ സൈഡിലൊരു ടേപ്പ് ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ, എളുപ്പത്തിന് വേണ്ടിയിട്ട്. നിങ്ങളെ ടൈം വേസ്റ്റ് ചെയ്യിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അടുത്ത് ഇവിടെ ഓക്കെ, ഇത് ഫ്രണ്ട് പേജാണ്. അപ്പോൾ ഇത് കൊച്ചുമോൻ്റെ ബുക്കാണ്. അപ്പോൾ അവനാണെന്ന് ഇങ്ങനെ സ്പൈഡർമാൻ്റെ ആളാണ്. അപ്പോൾ നമ്മൾ ഇത് വാങ്ങിയെന്ന് പറഞ്ഞാൽ അവന് വേണ്ടിയിട്ട് സ്പൈഡർമാൻ്റെ സ്റ്റിക്കറാണ് വാങ്ങിയത്. അപ്പോൾ 9 സ്ലിപ്പ് എടുക്കുക, ഈസി ആയിട്ട് കേട്ടാ 9 സ്ലിപ്പ് പൊട്ടിച്ചു. ഓക്കെ, ബുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് പേരെഴുതിയാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു, ഈസിയാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കണ്ടിട്ട് അഭിപ്രായം പറയുക. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയുമായി എത്തുന്നത് വരെ bye, take care, good bye.